എന്തോ വിജോനോട് വിജോനോട്.
നാൽപ്പത്തിമൂന്നാമത് ഷാർജ ഇന്റർനാഷണൽ ബുക്ക് ഫെയറിൽ ഇപ്പോൾ പ്രകാശിപ്പിക്കപ്പെടുന്ന പുസ്തകം ശ്രീ ജീസ് കൈതാരത്തിന്റെ ഹൂറിയും ജിന്നും. വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു പ്രശസ്ത പ്രസംഗകനും എഴുത്തുകാരനുമായ ശ്രീ പി കെ അനിൽകുമാർ. എഴുത്തുകാരിയും പ്രസാധകയുമായ ശ്രീമതി എം എ ഷഹനാസ്. എഴുത്തുകാരനും ഷോർട്ട് ഫിലിം ആർട്ടിസ്റ്റും അക്ഷരാസ്വാദകനുമായ ശ്രീ Ajith Valloli. Kairali books and Deccan imprint Sarathi Shri Ashok Kumar. ഹൂറിയും ജിന്നും എന്ന ചെറുകഥാ സമാഹാരത്തിന്റെ രചയിതാവ് ശ്രീ ജീസ് കൈതാരം. എല്ലാവർക്കും ജീസ് കൈതാരത്തിന്റെ ഹൂറിയും ജിന്നും എന്ന പുസ്തകത്തിന്റെ പ്രകാശന ചടങ്ങിലേക്ക് ഹാർദമായ സ്വാഗതം. ഭൂമിയിൽ കഥകളുടെ ലോകം അതിസമ്പന്നമാണ്. ഒരു പ്രത്യേക ചട്ടക്കൂടിൽ ഒതുക്കി നിർത്താവുന്ന ഒന്നല്ല കഥകൾ. ഇതിഹാസങ്ങൾ മുതൽ നുറുങ്ങുകൾ വരെ നമ്മൾ ഒരുപാട് കഥാരൂപങ്ങളിലൂടെ കടന്നുപോയിട്ടുണ്ട്. അനന്തമായ ഈ കഥാസാഗരത്തിലേക്ക് ചേർക്കപ്പെട്ട മലയാള മണ്ണിന്റെ ഗന്ധമുള്ള ജീവിതസ്പർശിയായ ഒരുപിടി കഥകളുടെ സമാഹാരമാണ് ഹൂറിയും ജിന്നും. ആദ്യം തന്നെ ഈ പുസ്തകത്തെ ഒന്ന് പരിചയപ്പെടാം. ക്ഷണിക്കുന്നു എഴുത്തുകാരനും വെൻട്രിലോക്വിസ്റ്റും ഷോർട്ട് ഫിലിം ആർട്ടിസ്റ്റുമായ ശ്രീ അജിത് വള്ളോലി.
എല്ലാവർക്കും നമസ്കാരം. ഈ അടുത്ത മാസങ്ങളിൽ വയനാട് മേപ്പാടിയിൽ സംഭവിച്ച പ്രകൃതി ദുരന്തത്തിൽ ജീവനും സ്വത്തിനും ഉടയവരുടെ ജീവനും ആരോഗ്യത്തിനും ഭംഗം സംഭവിച്ച വയനാട് നിവാസികളെ ഓർത്തുകൊണ്ട് നമുക്ക് ആരംഭിക്കാം. വയനാട് പശ്ചാത്തലമായുള്ള ഹൂറിയും ജിന്നും എന്ന ജീസ് കൈതാരത്തിന്റെ ഈ പുസ്തകം സമീപ ഭൂതകാലത്തേക്കുള്ള ഒരു കാലിഡിയോസ്കോപ്പ് ദർശനമാണ്. നാം കാണാൻ ആഗ്രഹിക്കാത്ത, ഒരുപക്ഷെ കൺമുന്നിലുണ്ടായിട്ടും നാം കാണേണ്ടെന്ന് കണ്ണടച്ച സമീപകാലത്ത് വരെ ഉണ്ടായിരുന്ന പല കാഴ്ചകളിലേക്കുമുള്ള ഒരു തുറന്നു കാഴ്ചയാണ് ഈ പുസ്തകം. വയനാട് ജീവിതങ്ങൾ മാത്രമല്ല, സ്ത്രീ ജീവിതങ്ങളും അതി അതിവൈകാരികമായ മനുഷ്യ ജീവിതങ്ങളും ഇതിൽ വിഷയങ്ങളായി വരുന്നുണ്ട്. പുസ്തകത്തിന്റെ ഒരു പ്രധാന പ്രത്യേകത എന്തെന്നാൽ ആവർത്തിച്ചു വരുന്ന കഥാപാത്രങ്ങൾ പുസ്തകത്തിന് മാറ്റുകൂട്ടുന്നു എന്നതാണ്.
മൃഗങ്ങളോടും പ്രകൃതിയോടും പോരാടി ജീവിക്കുന്ന ഒരു ജനത എങ്ങനെയാണ് പരിഷ്കൃതരെന്ന് വിളിക്കുന്ന നമ്മെപ്പോലുള്ള മനുഷ്യരുമായി താതാത്മ്യം ചെയ്യാനാവുക എന്നുള്ള തുറന്നു കാഴ്ചയാണ് ഈ പുസ്തകം. സൈനബയും കുറുമ്പിയും മോളിക്കുട്ടിയും പോലെയുള്ള സ്ത്രീ പ്രതീകങ്ങളെല്ലാം ജീവിക്കുന്നത് വ്യത്യസ്ത തലങ്ങളിലാണെങ്കിൽ പോലും സ്ത്രീകളെന്ന നിലയിൽ അവരുടെ തുല്യത അവിടെ അവിടെ വരച്ചു കാണിക്കുന്നുണ്ട്. ജലവും പാർപ്പിടവും പോലെയുള്ള അടിസ്ഥാന സൗകര്യങ്ങൾക്ക് വേണ്ടി വരെ യാചിക്കേണ്ടി വരുന്ന മനുഷ്യന്റെ കഥയാണ് ഹൂറിയും ജിന്നും എന്ന പുസ്തകത്തിലെ പല കഥകളും. ഈ കഥകൾ ഒരിക്കലും നിങ്ങൾക്ക് സന്തോഷം തരികയില്ലെങ്കിൽ പോലും വായിച്ചു കഴിയുമ്പോൾ ഒരു പിടി കണ്ണുനീരോടുകൂടിയല്ലാതെ ഓരോ കഥയും നിങ്ങൾക്ക് മറിച്ചു പോകുവാനാവുകയില്ല. വിശ്വപ്രസിദ്ധ ചിലിയൻ കവിയായ പാബ്ലോ നെരൂദ പറഞ്ഞതുപോലെ, നിഷ്കാസിതരായ ഒരു കൂട്ടം ജനം തെരുവിന്റെ ഒരു കോണിൽ നിന്ന് മറുകോണിലേക്ക് അലമുറയിട്ടുകൊണ്ട് ഓടുമ്പോൾ വീടുകൾക്കുള്ളിൽ നിന്നും പന്നീർ പൂവിന്റെ സുഗന്ധത്തിന് പകരം വെടിമരുന്നിന്റെയും കരിയുടെയും ഗന്ധമുയരുമ്പോൾ, ഉരുകിയൊലിക്കുന്ന ലോഹകഷണങ്ങളിൽ മനുഷ്യരക്തവും മാംസവും പുരളുമ്പോൾ എനിക്കെങ്ങനെയാണ് എനിക്കെങ്ങനെയാണ് സന്തോഷത്തെക്കുറിച്ചും പ്രണയത്തെക്കുറിച്ചും മാത്രം എഴുതുവാനാവുക എന്ന വരികളെ അനുസ്മരിപ്പിക്കുന്ന വിധം യുദ്ധപശ്ചാത്തലമല്ലെങ്കിലും തിരസ്കൃതരായ പാർശ്വവൽക്കരിക്കപ്പെട്ട ഒരു വലിയ വിഭാഗം ജനത്തിന്റെ കഥനകഥ അതിമനോഹരമായാണ് ഇതിലെ ഓരോ അധ്യായങ്ങളിലായി ജീസ് അവതരിപ്പിച്ചിരിക്കുന്നത്. മറ്റൊന്ന്, മദ്യവും ലഹരിയും എത്രമാത്രം മനുഷ്യനെ മാറ്റിയെടുക്കുമെന്നും മനുഷ്യ സ്വഭാവത്തിൽ വ്യതിയാനങ്ങൾ വരുത്തുമെന്നും ഈ പുസ്തകം പറയുന്നുണ്ട്. അർഹതപ്പെട്ട പലതും മദ്യത്തിനും മറ്റു ലഹരികൾക്കും വേണ്ടി പണയപ്പെടുത്തുന്നവർ ജീവിതത്തിൽ മറ്റെന്തു നേടി എന്നുള്ളത് ചോദ്യചിഹ്നം തന്നെയാണ്. എന്തുകൊണ്ടാണ് ഇപ്പോഴും വിപ്ലവ പ്രസ്ഥാനങ്ങളും പോരാട്ടങ്ങളും നിലനിൽക്കുന്നതെന്നും ഇത്തരം ആശയങ്ങളുടെ അനിവാര്യത എന്തുകൊണ്ടാണെന്നും ഇത് വായിക്കുമ്പോൾ നമുക്ക് പലപ്പോഴും മനസ്സിലാവുന്നതായിരിക്കും. ജീസിന്റെ ഈ പുസ്തകം വളരെ മനോഹരമായി തന്നെയാണ് ഉള്ളടക്കം ചെയ്തിരിക്കുന്നത്. കഥാപാത്രങ്ങളെല്ലാം ആവർത്തിച്ചു വരുന്നതിന് നേരത്തെ പറഞ്ഞിരുന്നു. ഇതിലെ ഓരോ കഥകളും മറിച്ചു നോക്കുമ്പോൾ നമുക്കറിയാം വനവിഭാഗങ്ങളും വനജീവികളുമായി മനുഷ്യർ എപ്രകാരമാണ് പൊരുതിക്കൊണ്ടിരിക്കുന്നതെന്നും. നമ്മളിപ്പോഴും വായിക്കുന്നു, വന്യമൃഗാക്രമണങ്ങൾ ഉണ്ടാവുന്നു, വന്യമൃഗ വന്യമൃഗങ്ങളെ നാം തുരത്തേണ്ടതുണ്ടെന്നും അല്ല സംരക്ഷിക്കേണ്ടതാണെന്നും രണ്ട് അഭിപ്രായങ്ങൾ നമ്മളിപ്പോഴും കേട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ വനത്തോട് ചേർന്ന് ജീവിക്കുന്നവരുടെ വനജീവിതം, വനവാസം, അവരുടെ കൃഷിയും മറ്റ് അടിസ്ഥാന സൗകര്യങ്ങളും എങ്ങനെയാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നതെന്ന്, ഈ സമീപകാലം വരെ എങ്ങനെയാണ് പോയിക്കൊണ്ടിരുന്നതെന്ന് വളരെ മനോഹരമായി ഇദ്ദേഹം കാണിച്ചു തരുന്നുണ്ട്. സ്ത്രീ ജീവിതങ്ങളെ കുറിച്ച് പറയുന്നതാണ് മറ്റൊരു കാര്യം. സ്ത്രീ ജീവിതം സ്ത്രീ ജീവിതം എപ്രകാരം ഇവിടെയും സാമ്യത പുലർത്തുന്നു എന്നത് നമുക്ക് വായിക്കാം. ജീസിന്റെ ഒരു കഥയിൽ പറയുന്നു, നമ്മൾ പറഞ്ഞാൽ ആര് കേൾക്കാൻ, ഇപ്പോ നമ്മൾ തൂങ്ങിച്ചാകുമെന്ന് പറയുന്നതിന് മുമ്പേ ബാപ്പ പറഞ്ഞിരിക്കണ് ചെറിയുമ്മാനെ മൊഴി ചൊല്ലും പുരയ്ക്ക് തീ വെക്കുമെന്ന്. ഉമ്മാനെ കണ്ട് നമുക്ക് കൊതു കൊതി തീർന്നില്ലായിരുന്നു. ഒറ്റ ചവിട്ടിനാ ബാപ്പ ഒരു വീഴ്ത്തിയത്, ഓരെ കൂടെ പുറപ്പെങ്കിലും ജീവിച്ചോട്ടെ എന്ന്. നിറഞ്ഞു വന്ന കണ്ണുകൾ തുടച്ച് സൈനബ ചിരിച്ചു. നമ്മൾ വായിച്ച പല കഥകളുമായി നമുക്ക് സാമ്യം തോന്നുമെങ്കിലും ഈ ഒരു വിഷയത്തിൽ, സ്ത്രീ വിഷയത്തിൽ നമുക്ക് ഇവിടെ ഒരു സാമ്യം എപ്രകാരം കാണുമെന്നുള്ളത് സ്ത്രീ വിഷയം ഇവിടെ വ്യത്യസ്തമാകുന്നുള്ളത് ശ്രദ്ധേയമാണ്. മറ്റൊന്ന്, വയനാട്ടിലെ ആദിവാസി വിഭാഗത്തിനെതിരെ ഉണ്ടാകുന്ന ചൂഷണങ്ങളെ കുറിച്ച് അതിമനോഹരമായി ജീസ് പറയുന്നു. സിസ്റ്റർ പോയതാ, കുടത്തിൽ വെള്ളവുമായി ചീരങ്കി കയറി വന്നു. എന്നത്തെ കൊണ്ടുവച്ചേ? ചീരു പൊതികൾ നീക്കി വെച്ചു. ചീരങ്കി മേരി സിസ്റ്റർ കൊണ്ടുവന്ന പൊതി കഴിച്ചു. പഞ്ഞി, ഗുളിക, ഗ്ലൂക്കോസ് പൊടി, കൂടെ ഒരു ചെറിയ കടലാസ് പെട്ടിയും. മഞ്ഞ നിറത്തിലുള്ള ആ പെട്ടി കണ്ട് ചീരങ്കി തിരിച്ചും മറിച്ചും നോക്കി. അങ്ങിങ്ങായി ചുവന്ന നിറത്തിലുള്ള ത്രികോണ ചിഹ്നം. ചീരങ്കിയുടെ കയ്യിൽ നിന്നും പെട്ടി വാങ്ങി ചീരു അക്ഷരങ്ങൾ പെറുക്കിയെടുത്തു വായിച്ചു. നിരോധ്. ഗർഭനിരോധനം എന്നത് എന്തുകൊണ്ടാണ് എല്ലാ കാലത്തും പ്രസക്തമായതെന്നും അതിനെക്കുറിച്ച് അറിവില്ലാത്തവർക്കിടയിൽ എപ്രകാരമാണ് ഇതിനെക്കുറിച്ച് നിർബന്ധിതമായി പഠനം നടത്തേണ്ടി വരുന്നതെന്നും ഈ ജീവിതങ്ങൾ നമുക്ക് കാണിച്ചു തരുന്നു. ജീസിന്റെ പുസ്തകത്തിന് എല്ലാവിധ ആശംസകളും. സമയം പരിമിതമാണ്. പരക്കെ വായിക്കപ്പെടുന്ന ഈ പുസ്തകം കൈരളി ബുക്ക് സ്റ്റോളിൽ ലഭ്യമാണ്. ജീസിനും ഹൂറിക്കും ജിന്നിനും എന്റെ എല്ലാവിധ ആശംസകളും നേർന്നുകൊള്ളുന്നു.
പുസ്തകം നമുക്ക് മുൻപിലേക്ക് തുറന്നു വെച്ചതുപോലെ നമുക്ക് പുസ്തകത്തെക്കുറിച്ച് അറിയാൻ കഴിഞ്ഞു. Thank you Ajith. ഇനി നമുക്ക് പ്രകാശന കർമ്മത്തിലേക്ക് കടക്കാം. ക്ഷണിക്കുന്നു പ്രമുഖ വാഗ്മിയും എഴുത്തുകാരനുമായ ശ്രീ പി കെ അനിൽകുമാർ. പുസ്തകം സ്വീകരിക്കുന്നതിന് ക്ഷണിക്കുന്നു എഴുത്തുകാരിയും പ്രസാധകയുമായ ശ്രീമതി എം എ ഷഹനാസ്. മനോഹരമായ ഒരു സ്വപ്ന സാക്ഷാത്കാരത്തിനാണ് നാം ഇപ്പോൾ സാക്ഷ്യം വഹിച്ചത്. ഹൂറിയും ജിന്നും എന്ന കഥാസമാഹാരം ജീസസ് നമുക്ക് മുൻപിലേക്ക് നിവർത്തി വയ്ക്കുകയാണ്. ഇനി നമുക്ക് കേൾക്കാനുള്ളത് പ്രകാശന കർമ്മം നിർവഹിച്ച ശ്രീ പി കെ അനിൽകുമാറിന്റെ വാക്കുകളാണ്. അദ്ദേഹത്തെ ഇവിടെ ഒരു പരിചയപ്പെടുത്തലിന്റെ ആവശ്യമില്ല. വാക്കുകളെ, അറിവുകളെ ഇത്രയേറെ ഭംഗിയിൽ നമുക്ക് മുൻപിലേക്ക് പടർത്തിയിടുന്ന മഹാവാഗ്മികൾ നമുക്ക് ഒരുപാടൊന്നുമില്ല. ക്ഷണിക്കുന്നു മലയാളത്തിന്റെ എണ്ണം പറഞ്ഞ പ്രസാധകരിൽ ഏറ്റവും മേലെ തന്നെ സ്ഥാനം ഉറപ്പിച്ചിരിക്കുന്ന ശ്രീ പി കെ അനിൽകുമാർ.
വേദിയിലും സദസ് സദസ്സിലുമുള്ള ഹൃദയത്തിന്റെ ഭാഗമായവർ, നല്ല വാക്കുകൾ നല്ല കാലങ്ങൾ തന്നെയാണ്. ലേഖയ്ക്ക് നന്ദി. ലോകം നിർമ്മിച്ചിരിക്കുന്നത് ആറ്റങ്ങൾ കൊണ്ടല്ല, കഥകൾ കൊണ്ടാണെന്ന് മ്യൂസിക് എർസൻ പറഞ്ഞിട്ടുണ്ട്. ഈ പുതിയ കാലത്തിൽ നമുക്കതിനനുബന്ധമായി മറ്റൊരു പാഠം കൂടി തുന്നിച്ചേർക്കാം. വർത്തമാനകാലത്തിന്റെ സമസ്യകൾ നിർദ്ധാരണം ചെയ്യുന്ന പ്രത്യയശാസ്ത്രങ്ങളും നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത് കഥകൾ കൊണ്ടാണ് എന്നതാണ്. കഥകൾ പിറന്ന ഒരു മണ്ണാണിത്. ഞാൻ നിരവധി വേദികളിൽ അത് ഓർമ്മിപ്പിക്കുന്നത് പുതിയ കാലത്ത് ആ ദർശനവുമായി സുവ്യക്തമായ ഒരു ഋതുരേഖ ഉണ്ടായതുകൊണ്ടാണ്. ഞാൻ ആയിരത്തൊന്ന് രാവുകളുടെയോ അറബിക്കഥകളുടെയോ ചരിത്രത്തിന്റെ ആഴങ്ങളിലേക്ക് പോവുകയല്ല. പക്ഷെ തികച്ചും സ്ത്രീവിദ്വേഷിയായ ഒരു സുൽത്താനെ മാനസാന്തരം ഉണ്ടാക്കി കൊലനിലത്തിൽ നിന്ന് പെൺമയെ ജീവിതത്തിന്റെ ഹരിതാഭയിലേക്ക് തിരിച്ചു കൊണ്ടുവന്ന ഷഹ്റസാദ് പറഞ്ഞ ആയിരത്തൊന്ന് രാവുകളിലെ അറബി കഥകൾ പോലെ പുതിയ കാലത്ത് കഥകൾ സമൂഹത്തിലെ ഏറ്റവും ദുർബല വിഭാഗങ്ങളെന്ന് വിവക്ഷിക്കപ്പെടുന്ന സ്ത്രീകളെ, അരികുവൽക്കരിക്കപ്പെട്ടവരെ, ഭൂമിയുടെ യഥാർത്ഥ അവകാശികളായ ആദിവാസി വനവാസികളെ സാഹിത്യത്തിന്റെ മുഖ്യധാരയിലേക്ക് മടക്കിക്കൊണ്ടുവരുന്നു എന്നുള്ള ഒരു ചരിത്രപരമായ ദൗത്യമാണ് ഹൂറിയും ജിന്നും എന്ന കഥയിലൂടെ ജീസ് കൈതാരം നിർവഹിക്കുന്നത് എന്നതാണ്. ഗാന്ധിജി ചരിത്രത്തെക്കുറിച്ച് പറഞ്ഞത് ചരിത്രമെന്നത് ആണുങ്ങളുടെയും അധികാരത്തിന്റെയും കഥയാണ് എന്നതാണ്. അതുപോലെ തന്നെയാണ് ഒരു കാലത്ത് സാഹിത്യം വരേണ്യവർഗത്തിന്റെ ആരവങ്ങളിൽ നിമഗ്നമായിരുന്നെങ്കിൽ പുതിയ കാലത്ത് ചരിത്രത്തെ വീണ്ടെടുത്ത്, അരികുവൽക്കരിക്കപ്പെട്ടവരെ വീണ്ടെടുത്ത്, ഒരു ആഫ്രിക്കൻ പഴമൊഴിയുണ്ട്, ഇരകൾക്ക് ചരിത്രകാരന്മാരില്ലാത്തിടത്തോളം വേട്ടയുടെ കഥകൾ പൊലിപ്പിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നു. അപ്പൊ ഇരകൾക്ക് വേണ്ടി കഥ പറയുക എന്നതാണ് പുതിയ കാലത്തെ ഒരു കഥാകാരന്റെ സാംസ്കാരിക ദൗത്യം എന്നാണ് ഈ കഥാകാരൻ തിരിച്ചറിഞ്ഞിട്ടുള്ളത്. ഒന്ന്, ഈ കഥയുടെ രണ്ട് സവിശേഷതകൾ. ഞാൻ വയനാട്ടിലെ സർഗ കൂട്ടായ്മ പ്രസിദ്ധീകരിച്ച പ്രവാസിത്തിന്റെ ചടങ്ങിൽ പറഞ്ഞിരുന്ന ഒരു കാര്യമുണ്ട്. മലയാള സാഹിത്യത്തിന്റെ മുഖ്യധാരയിലേക്ക് ഇപ്പൊ എം ടി, കൂടല്ലൂരിന്റെ വള്ളുവനാടിന്റെ മുകുന്ദൻ, മയ്യഴിയുടെ ചരിത്രം, തകഴി ഉൾപ്പെടെയുള്ളവർ കുട്ടനാടിന്റെ ചരിത്രം, കാക്കനാടൻ ഉൾപ്പെടെയുള്ളവർ കൊല്ലത്തിന്റെ ചരിത്രം, അങ്ങനെയൊക്കെ മലയാള സാഹിത്യത്തിന്റെ മുഖ്യധാരയിലേക്ക് ഓരോ ദേശത്തിന്റെയും ചരിത്രത്തിന്റെ പകർന്നാട്ടം ഉണ്ടായിരുന്നെങ്കിൽ വയനാടിന്റേത് എനിക്ക് തോന്നുന്നു പി വത്സലയുടെ നെല്ലിലും കൂമൻ കൊല്ലിയിലും ഒക്കെ ഒതുങ്ങിയിരുന്നു. മറ്റൊരാൾ സമീപകാലത്ത് അന്തരിച്ച കെ ജെ ബേബിയാണ്. കനവിലൂടെ നാട്ടുഗദ്ദികയിലൂടെ വയനാടിന്റെ ഗോത്രസ്വത്വത്തെ കേരള സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവന്നത് അദ്ദേഹമായിരുന്നു. ഇവിടെ വയനാട്ടിലെ മലയോര മേഖലയിലെ വനമേഖലയിലെ ഏറ്റവും അത്യന്തം ദരിദ്രവൽക്കരിക്കപ്പെട്ട, പ്രാന്തവൽക്കരിക്കപ്പെട്ട, അരികുവൽക്കരിക്കപ്പെട്ട, ലോകമെങ്ങും അരികുവൽക്കരിക്കപ്പെട്ട പെൺസ്വത്വത്തെയും വീണ്ടെടുത്തുകൊണ്ടാണ് ഈ കഥാകാരൻ ഈ കഥാസമാഹാരത്തിലൂടെ മുന്നോട്ട് വരുന്നത്. അപ്പോ വയനാടിനെ കേരളീയ സാഹിത്യത്തിന്റെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവന്നു. അതോടൊപ്പം തന്നെ അരികുവൽക്കരിക്കപ്പെട്ടവരെയും സാഹിത്യത്തിന്റെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവന്നു എന്നുള്ളതാണ്. മറ്റൊന്ന്, നമുക്ക് പ്രത്യക്ഷത്തിൽ തോന്നില്ലെങ്കിലും ഈ കഥകളിലുടനീളമുള്ള ഒരു ഭൂമിക, ഒരു കരുത്തുറ്റ ബിംബം ഡാം ആണ്. ഡാമിന്റെ പരിസര പ്രദേശങ്ങളിൽ, ഡാമിന്റെ ആഴങ്ങളിലൊക്കെ ഈ കഥകളിൽ പലതും സംഭവിക്കുന്നുണ്ട്. നിങ്ങളത് ഒന്നുകൂടി സൂക്ഷ്മമായി നിരീക്ഷിച്ചാൽ ഡാം വികസനത്തിന്റെ ഒരു സൂചകമാണ്. ഡാമിലെ സമൃദ്ധമായ ജലത്തിൽ നിന്ന് വൈദ്യുതി ഉൾപ്പെടെ വികസനത്തിന്റെ പ്രത്യയങ്ങൾ അത് തീർക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഏതു നിമിഷവും പൊട്ടാവുന്ന, അല്ലെങ്കിൽ ഏതു നിമിഷവും ഒരു ഒരു ദുരന്തം തങ്ങളിലേക്ക് നിപതിക്കും എന്നുള്ളതിന്റെ ഒരു സൂചകം കൂടി ഡാം നമുക്ക് തരുന്നുണ്ട്. ചുരുക്കി പറഞ്ഞാൽ വയനാട് എന്നുള്ളത് ദേശം ഒരു ഭീതിയുടെ താഴ്വരയാണ്. ഭീതിയുടെ വന്യമായ സൗന്ദര്യമാണ് വയനാടിന്റെ പുതിയ കാലത്തെ മുഖമുദ്ര. അവിടെയാണ് മറ്റൊന്ന്, ഞാൻ ലേഖ പറഞ്ഞിടത്തോളം ഹ്രസ്വചിത്രങ്ങളുടെ സംവിധായകൻ കൂടിയാണ് ഈ കഥാകൃത്ത്. അതുകൊണ്ട് തന്നെ ദൃശ്യങ്ങളുടെ ഒരു കുടമാറ്റം ഈ എഴുത്തിൽ കാണാൻ കഴിയും. അതിൽ വളരെ മനോഹരമായി ഹൂറിയും ജിന്നും എന്ന് പറഞ്ഞ കഥയുടെ ക്ലൈമാക്സ് യഥാർത്ഥത്തിൽ ഒരു ഹൃദയത്തെ ദ്രവീകരിക്കുന്ന ഒരു കാഴ്ചയെ വാക്കുകളിൽ സാരസ്വതങ്ങളിൽ പകർത്തി വച്ചിരിക്കുന്നത് ഇതാ ഇങ്ങനെയാണ്. തൂങ്ങിയാടുന്ന ജിമിക്കിയും കൊലുസിന്റെ താളവും അവൻ കേട്ടു.
കാച്ചെണ്ണയുടെ കാച്ചെണ്ണയിൽ ഗന്ധമറിയാൻ അവൻ മൂക്കുവിടർത്തി. പതുക്കെ അവന്റെ ചുറ്റിലും അവൾ നിറഞ്ഞു. അവൻ അവളായി ഒരു നേർത്ത കുമിള പോലെ ജലത്തിനു മീതെ പൊങ്ങിക്കിടന്നു. പ്രണയ തിരസ്കാരത്താൽ ഡാമിന്റെ ആഴങ്ങളിലേക്ക് പോയ ഒരു കാമുകനെ ഈ കഥാകാരൻ അടയാളപ്പെടുത്തിയത് ഞാൻ പറഞ്ഞത് ഹൃദയത്തെ ചുംബിക്കുന്ന ദൃശ്യങ്ങൾ കൊണ്ടാണ് എന്നാണ്. മറ്റൊന്ന് ഈ പുസ്തകത്തിന്റെ വലിയൊരു പ്രത്യേകത, ഇത് കറുപ്പിന്റെ ലാവണ്യശാസ്ത്രത്തെയും പെൺകരുത്തിനെയും സമന്വയിപ്പിക്കുന്നു എന്നതാണ്. ഇതിലെ ഒരു കഥാപാത്രം ലീല പറയുന്നുണ്ട്, എന്റെ മോന്റെ തന്തയെ മാത്രം അറിഞ്ഞാ മതിയോ നിങ്ങൾക്ക്? അതോ രമണിയുടെയും സരോജിനിയുടെയും ജാനുവിന്റെയും മക്കളെ ഇവിടെ തന്തമാരെയും അറിയണമോ? ലീലയുടെ നോട്ടം താങ്ങാനാവാതെ ഓരോരുത്തരായി പിരിഞ്ഞുപോയി. സുരേഷിന്റെ കൈയും പിടിച്ച് വരമ്പിലേക്കിറങ്ങി ഉറച്ച കാലുകളുമായി അവൾ നടന്നകന്നു. അങ്ങനെ കരുത്തുറ്റ കാലുകളുമായി ഉറച്ച കാലുകളുമായി നടക്കുന്ന പുതിയ കാലത്തിന്റെ പോരാട്ട വീര്യത്തിന്റെ പ്രതീകങ്ങളായ പെൺകഥാപാത്രങ്ങൾ. ആൾക്കൂട്ടത്തിൽ ആൾക്കൂട്ടത്തിൽ തനിയെ എന്ന് പറഞ്ഞ കഥയിലും ഇതേപോലൊരു കരുത്തിന്റെ ഉയർത്തെഴുന്നേൽപ്പുണ്ട്. സുശീല മാനത്ത് പൊട്ടിവിരിഞ്ഞ ഇടിമുഴക്കങ്ങളെയും അവളെ ഞെട്ടിച്ച അവളുടെ കണ്ണിലെ കനലിൽ നിന്ന് ആളിപ്പടർന്നുകൊണ്ടിരുന്ന കനലെന്ന് പറഞ്ഞിട്ട് അവസാനം ആ കഥ അവസാനിക്കുന്നത് ആൾക്കൂട്ടത്തിലെ ആരവങ്ങൾ അവൾ കേട്ടില്ല, തനിച്ചുള്ള യാത്രകളെ അവൾ സ്നേഹിച്ചു തുടങ്ങിയിരുന്നു. ഒറ്റയ്ക്ക് യാത്ര ചെയ്യാൻ ഭയമായിരുന്ന ഒരു കാലത്തുനിന്ന് തനിച്ചുള്ള യാത്രകളിലേക്ക്, തന്റെ സ്വത്വത്തിന്റെ ഉയർത്തെഴുന്നേൽപ്പിലേക്ക് പെൺകഥാപാത്രങ്ങൾ, അത് പുതിയ കാല മലയാള കഥയുടെ ലാവണ്യ മുദ്രകളിൽ ഒന്നാണ്. അവസാനമായി എനിക്ക് പറയാനുള്ളത്, ജീവിതം ജീവിച്ചു കാണിക്കുമ്പോൾ എന്നുള്ള ശുഭപ്രതീക്ഷയുടെ പ്രത്യാശാനിർഭരമായ ഒരു കാലത്തിന്റെ അടയാളമായി ആ മുസ്ലിം സമുദായത്തിലെ ആ ദുരാചാരങ്ങളിൽ നിന്ന് വിടുതൽ നേടിയ ഒരു പെൺകുട്ടി, അവളുടെ ഉമ്മയാണ് ആ പോരാട്ടം നടത്തിയത്. ആ ഉമ്മയുടെ മകളായ ഇന്ത്യാസ് പറയുന്നു, നിങ്ങൾ ഇന്ന് ജീവിക്കുന്ന ലോകവും അന്നത്തെ മുസ്ലിം പെൺകുട്ടികളുടെ ലോകവും രണ്ടാണ്. എല്ലാവർക്കും ഇഷ്ടം പോലെ പഠിക്കാൻ ഇന്ന് സാധിക്കുന്നു, ഇഷ്ടപ്പെട്ട ജോലി ചെയ്യാൻ സാധിക്കുന്നു. എന്നാൽ അതൊക്കെ അന്ന് നൂറിൽ അഞ്ചു പേർക്ക് മാത്രമേ കഴിഞ്ഞുള്ളൂ. അവിടെ നിന്നുകൊണ്ടാണ് ഈ പുതിയ കാലത്തേക്ക് ഞാൻ മുൻപ് പറഞ്ഞ ലീലയെപ്പോലെ ഉറച്ച കാലടികളുമായി ഈ ഭൂമിയിൽ ഒറ്റയ്ക്ക് യാത്ര ചെയ്തു തുടങ്ങുന്ന പെൺകരുത്തുകളെ, വന്യമൃഗങ്ങളുടെ ഭീഷണിയിൽ ജീവിതം പ്രാണൻ പിടിച്ചു കൊണ്ടുപോകുന്ന ഒരു ജനതയെ, എല്ലാറ്റിലും ഉപരിയായി ഒരു വനവാസികളുടെ ഭാഷയെ, ഈ ഭൂ ഈ ഭൂമിയുടെ യഥാർത്ഥ അവകാശികളുടെ ഭാഷയെ കൂടി വീണ്ടെടുക്കുന്ന ഈ പുസ്തകം മലയാള ഭാവനയ്ക്ക് സമ്മാനിക്കുന്ന കരുത്തുറ്റ ലാവണ്യമാണ്. ഇനിയും ഭാഷയെ നവീകരിച്ചുകൊണ്ട് പുതിയ പുതിയ ബിംബങ്ങളിലൂടെ ഈ കഥാകാരൻ യാത്ര ചെയ്ത് മലയാളത്തിന്റെ നെറുകയിലേക്ക് എത്തിക്കാൻ ഈ ചടങ്ങിലെ വാക്കുകൾ പ്രാപ്തമാക്കട്ടെ എന്ന് ഹൃദയത്തിന്റെ ഭാഷയിൽ ആശംസിച്ചുകൊണ്ട് പിൻവാങ്ങുന്നു. നന്ദി, നമസ്കാരം.
ഇതിലും മനോഹരമായി എങ്ങനെയാണ് ഒരു പുസ്തകത്തെ മറ്റൊരാളിലേക്ക് പകരാനാകുക? Thank you അനിലേട്ടാ. ഒരു പിടി പെൺകഥകളുടെ സമാഹാരമാണ് ഹൂറിയും ജിന്നും. ഒതുങ്ങി നിൽപ്പുകളുടെ തുടർച്ചയിലല്ലാതെ ഒരു പെണ്ണ് എന്താകണം, അവൾ പരാജയങ്ങളിൽ പരീക്ഷണങ്ങളിൽ എങ്ങനെ മുന്നോട്ട് പോകണമെന്ന് നമ്മെ നിരന്തരം ഓർമ്മിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സ്ത്രീ തന്നെ ഈ പുസ്തകത്തെ തൊട്ടുപോകുന്നത് വളരെ സന്തോഷമുള്ള കാര്യമാണ്. ക്ഷണിക്കുന്നു ശ്രീമതി എം എ ഷഹനാസ്.
എല്ലാവർക്കും നമസ്കാരം. ജീസ് കൈതാരം എഴുതിയിട്ടുള്ള ഹൂറിയും ജിന്നും ഈ സദസ്സിൽ നിങ്ങളുടെയൊക്കെ മുന്നിൽ ഏറ്റുവാങ്ങാൻ സാധിച്ചതിലുള്ള സന്തോഷം അറിയിക്കുന്നു. നമ്മുടെ കോഴിക്കോടിന് തൊട്ടടുത്തുള്ള വയനാട്ടിലാണ് ജീസിന്റെ നാട്. ഒരു കലാകാരനായിട്ടുള്ള ഒരു വ്യക്തി തന്നെയാണ്. പി കെ പുസ്തകത്തെക്കുറിച്ച് പറയുമ്പോൾ പറഞ്ഞൊരു കാര്യമുണ്ട്, കഥകളൊക്കെ ഷോർട്ട് ഫിലിമൊക്കെ ചെയ്യുന്ന ആളായതുകൊണ്ട് ഒരു ദൃശ്യാവിഷ്കാരം പോലെ നമുക്ക് കഥകൾ വായിക്കുമ്പോൾ തോന്നുന്നു എന്നുള്ളത്. സത്യമായിട്ടും എനിക്കും ഈ കഥകൾ വായിച്ചപ്പോൾ അത് തന്നെയാണ് തോന്നിയത്. ഒരു സിനിമ കാണുന്നത് പോലെ അദ്ദേഹത്തിന്റെ അത്തരത്തിലുള്ളൊരു വൈഭവം ഈ ഒരു കഥകളിലും ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് സത്യമാണ്. പിന്നെ ഇതിലെ ഏറ്റവും ലാസ്റ്റ് ഭാഗത്ത് പി കെ ഇപ്പോൾ വായിച്ചതുപോലെ നിങ്ങൾ കരുതുന്നത് പോലെയല്ല മുസ്ലിം പെൺകുട്ടികളുടെ അന്നത്തെ കാലം എന്ന് പറയുന്നത്. ഞാൻ ഒരുപാട് കുറേ കാലമായിട്ട് ജനിച്ച ആളൊന്നുമല്ല, എന്നാലും എൻ്റെ ജീവിതത്തിലും ഞാനും വിദ്യാഭ്യാസത്തിന്റെ കാര്യത്തിലായാലും ഒരു സാധാരണ മുസ്ലിം കുടുംബത്തിൽ ജനിച്ചു വളർന്ന ഒരാളായതുകൊണ്ട് തന്നെ എനിക്ക് വ്യക്തമായിട്ട് ഈ ഒരു കഥയെ ഉൾക്കൊള്ളാൻ സാധിക്കുന്നു എന്നുള്ളത് സത്യമാണ്. കാരണം പത്താം ക്ലാസ് കഴിഞ്ഞാൽ ഇനി പഠിക്കണ്ട എന്ന് പറഞ്ഞ ഒരു കുടുംബത്തിൽ ജനിച്ച ആളാണ് ഞാൻ. അതിനുശേഷമാണ് ഞാൻ കല്യാണം കഴിഞ്ഞതിന് ശേഷമാണ് പ്ലസ് ടുവും ഡിഗ്രിയും പി ജിയും ബി എഡും ഒക്കെ എടുത്തത്. അപ്പം ഇന്നും എനിക്ക് തോന്നുന്നു നമ്മുടെ മുസ്ലിം പെൺകുട്ടികളുടെ വിദ്യാഭ്യാസം എനിക്ക് ആൺകുട്ടികളെക്കാൾ കൂടുതൽ മികച്ചു നിൽക്കുന്ന രീതിയിൽ പെൺകുട്ടികൾ പഠിക്കുന്നു എന്നുള്ളത്. അത് ഇതുപോലെയുള്ള എഴുത്തുകളും ഇതുപോലെയുള്ള പലതരത്തിലുള്ള പ്രതികരണങ്ങളും ഒക്കെ ഉള്ളത് കൊണ്ട് തന്നെയാണ് അത്തരത്തിൽ സ്ത്രീകൾക്ക് മുന്നേറാൻ സാധിച്ചത് എന്നുള്ളതും ഈ നിമിഷത്തിൽ ഞാൻ ഓർക്കുകയാണ്.
എന്തായാലും പുസ്തകം ഏറെ വായിക്കപ്പെടട്ടെ. ഇതിന്റെ ഒരു ശീർഷകം ഹൂറിയും ജിന്നും, പണ്ട് കാലം മുതലേ ജിന്ന് ഹൂറി എന്ന വാക്കുകളൊക്കെ വളരെ അധികം ഉള്ളിൽ ഒരു പ്രത്യേകത ഉണ്ടാക്കുന്ന, ജിന്നിനെ കാണുക ഗന്ധർവനെ കാണുക എന്നൊക്കെ പറയുന്നത് പ്രത്യേകിച്ച് പെൺകുട്ടികൾക്ക് ജിന്നും ഗന്ധർവനും ഒക്കെ എപ്പോഴും ഉള്ളിലുള്ള ഒരു മായിക രൂപവും ലോകവും ഒക്കെയാണ്. അത് വളരെ ഭംഗിയായിട്ട് തന്നെ അദ്ദേഹത്തിന്റെ പേര് പോലെ തന്നെ നമ്മൾക്ക് ജീസ് കൈതാറെന്ന് ഞാൻ ആദ്യമായിട്ടാണ് ഒരു പേര് കേൾക്കുന്നത്. അതുകൊണ്ട് എല്ലാവിധ ആശംസകളും നേരുന്നു. ഹൂറിയും ജിന്നും ഒരുപാട് വായിക്കപ്പെടട്ടെ, ഒരുപാട് പതിപ്പുകൾ ഉണ്ടാവട്ടെ. നിങ്ങൾ പുസ്തകം വാങ്ങി വായിച്ചിട്ട് നിങ്ങളുടെ നിർദ്ദേശങ്ങൾ ഈ എഴുത്തുകാരനെ അറിയിക്കണം. അത് നല്ലതായാലും നിങ്ങൾക്ക് എന്തെങ്കിലും വിമർശനങ്ങളായാലും രണ്ടു തരത്തിലും നിങ്ങളത് പറയണം. അദ്ദേഹത്തിന്റെ ഓരോ എഴുത്തിനെ മികവുറ്റതാക്കാൻ അത് തീർച്ചയായിട്ടും സഹായിക്കും. ഏത് ഏതൊരു വ്യക്തിയുടെ ഇപ്പൊ പ്രസാധനമാണെങ്കിലും ഞാൻ തുടക്ക നാല് വർഷമായിട്ട് പബ്ലിഷിംഗ് തുടങ്ങിയ കാലം മുതൽ ഇവിടെയുള്ള ആളാണ്. തുടക്കത്തിൽ പബ്ലിഷിങ്ങിന്റെ ചെയ്തുകൊണ്ട് വരുമ്പോൾ ഒരുപാട് തെറ്റുകൾ എനിക്ക് പറ്റിയിട്ടുണ്ട്. ഇവിടെയുള്ള ഓരോരുത്തരും നല്ല രീതിയിലും പരിഹസിച്ചും പുച്ഛിച്ചും ഒക്കെ വിമർശിച്ചിട്ടുണ്ട്. അപ്പൊ അത് നമ്മളിങ്ങനെ ഓരോ മാറ്റങ്ങൾ നമ്മൾ വിമർശിക്കുമ്പോഴാണെങ്കിലും പരിഹസിക്കുമ്പോഴാണെങ്കിലും നമുക്കത് മാറ്റം വരുത്താൻ നമുക്ക് സാധിക്കും. പിന്നീട് നമ്മൾ അതിനെ ശ്രദ്ധിക്കും. അതുകൊണ്ട് നിങ്ങളുടെ വിമർശനങ്ങളും ചൂണ്ടിക്കാണിക്കലുകളും ഒക്കെയാണ് നമ്മളെ മുന്നോട്ട് നയിക്കുന്നത്. അതുകൊണ്ട് നിങ്ങളെല്ലാവരും ഈ എഴുത്തുകാരന്റെ കൂടെ ഉണ്ടാവുക എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.
എല്ലായ്പ്പോഴും പോലെ ഏറ്റവും പ്രചോദനകരമായ വാക്കുകൾ തന്നെയാണ് ഷഹനാസ് നമുക്ക് വേണ്ടി പങ്കുവച്ചത്. ഇനി നമുക്ക് എഴുത്തുകാരന്റെ വാക്കുകളിലേക്ക് കടക്കാം. എന്താണ് എഴുത്തുകാരൻ പറയാനുള്ളത്? അദ്ദേഹത്തെ കുറിച്ച് പറയുകയാണെങ്കിൽ അദ്ദേഹം എഴുത്തെന്ന് പറയുമ്പോൾ നാടകം, സിനിമാ നിരൂപണം, അങ്ങനെ വിവിധ മേഖലകളിൽ അദ്ദേഹത്തിന്റെ പ്രതിഭ തെളിയിച്ചിരിക്കുന്ന ഒരു കലാകാരനാണ്. അപ്പൊ അദ്ദേഹത്തിന്
എല്ലാവർക്കും നമസ്കാരം. ഇവിടെ ഒരു ഇങ്ങനെ ഒരു വേദിയിൽ വന്ന് നിൽക്കുക എന്നുള്ളത് തന്നെ വലിയൊരു ഭാഗ്യമാണ്. ലോകത്തിന്റെ വിവിധ ഭാഷയിൽ വിവിധ സംസ്കാരത്തിലുള്ള പുസ്തകങ്ങൾ എല്ലാം ഒരുമിച്ച് കൂടുന്ന പുസ്തക രൂപത്തിലായി ഇവിടെ എല്ലാവരും അത് പങ്കുവെക്കു പങ്കുവെക്കുകയും വായിക്കപ്പെടുകയും ചർച്ച ചെയ്യപ്പെടുകയും ചെയ്യുന്ന ഒരു വേദിയിലേക്ക് എന്നെ പോലെ ഒരു എളിയ കലാകാരന് എത്തിച്ചേരാൻ കഴിഞ്ഞത് വലിയ ഭാഗ്യമായിട്ട് ഞാൻ കരുതുകയാണ്. ഞാൻ എന്റെ വീട്ടിൽ നിന്ന് സ്കൂളിലേക്ക് പോകുന്ന ദൂരം എന്ന് പറഞ്ഞാൽ ഏകദേശം അന്ന് അഞ്ച് കിലോ കിലോമീറ്റർ ആയിരുന്നു. ഏഴാം ക്ലാസ് വരെ പഠിച്ചത് മേപ്പാടിയിലായിരുന്നു. നിങ്ങളെല്ലാവരും ഇപ്പോൾ വാർത്തകളിലെല്ലാം നിറഞ്ഞു നിൽക്കുന്ന ആ മേപ്പാടി തന്നെയാണ്. അപ്പോ അവിടെ ചെമ്പോത്ര എന്ന് പറഞ്ഞ കൊച്ചു ഗ്രാമത്തില് ഞാൻ കണ്ടതും കേട്ടതും ആയ കഥകൾ, ശീലുകൾ, വനവാസി സമൂഹം എന്ന് വിശേഷിപ്പിക്കുമെങ്കിലും ഞങ്ങളെല്ലാം ചേട്ടന്മാരെന്നൊക്കെയാണ് അവർ വിളിക്കുന്നത്. അപ്പോ അവര് ഞങ്ങളെല്ലാ ഞങ്ങളാരും അങ്ങനെ ഒരു അലങ്കൃതരായിട്ട് കണ്ടിട്ടില്ല. അവരെ ഞങ്ങളുടെ കൂട്ടത്തിൽ ഒരുമിച്ച് കളിച്ച് വളർന്നു, പാടത്തും പറമ്പിലൊക്കെ അവരുടെ കൂടെയൊക്കെ നടന്നു ഒക്കെയാണ് എന്റെ ബാല്യം ഉണ്ടായിട്ടുള്ളത്. അപ്പൊ അന്ന് കണ്ട കാര്യങ്ങളൊക്കെ കുറിച്ചു വെക്കാൻ കഴിഞ്ഞു. പിന്നെ എന്റെ റോൾ മോഡലായ അമ്മ അമ്മ ഏറെ സ്വാധീനിച്ചിട്ടുണ്ട് ഈ എഴുത്തില്. ഞാൻ ഇപ്പോ അവിടെ കറമ്പിയിലും ചീരുവിലും ചീരങ്കിയിലും എല്ലാവരിലും എന്റെ അമ്മ അങ്ങനെയൊക്കെ ആയിരുന്നെങ്കിൽ എന്നാണ് ഞാൻ ചിന്തിച്ചിരുന്നത്. ഞാനിപ്പോ കുറച്ച് ഇമോഷണലായി പോവാണ്. എങ്കിൽ എന്നിരുന്നാലും ഇത് ആൾക്കാരിൽ നല്ല പ്രതികരണം ഉണ്ടാക്കുന്നു എന്നറിഞ്ഞതിൽ സന്തോഷം. വളരെ വ്യക്തമായിട്ട് ആ പുസ്തകത്തെ പഠിച്ചു തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. ഞാൻ എന്തൊക്കെയാ ഉദ്ദേശിച്ചു ആ കാര്യങ്ങളൊക്കെ തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. ഒത്തിരി സന്തോഷം. പിന്നെ നമ്മുടെ ഷഹനാസ്, അജിത്ത്, ലേഖ ലേഖ അജിത്തും പറയുമ്പോൾ ഈ പുസ്തകത്തിന്റെ തുടക്കം മുതലേ ഈ പുസ്തകം കൈരളി ബുക്സിന്റെ അശോകേട്ടനിലേക്ക് എത്തുന്ന അത്രയും കാലം ആ എത്തുന്നത് തന്നെ അജിത്ത് വഴിയായിട്ടാണ്. അങ്ങനെ ഇത് പുസ്തക രൂപത്തിലാക്കുകയും ഇവിടെ എത്തിച്ചേർന്ന് ഈ നിമിഷം വരെ എന്റെ കൂടെ ഉണ്ടായിരുന്ന രണ്ടുപേരാണ് അപ്പുറത്തിപ്പുറത്ത് ഇരിക്കുന്നത്. അതിൽ ഒത്തിരി സന്തോഷം. Koottaksharangal ഗ്രൂപ്പുണ്ട്. പിന്നെ എന്റെ എല്ലാ കാര്യങ്ങൾക്കും പിന്തുണയായിട്ടുള്ള എന്റെ ഭാര്യയുണ്ട്, മക്കള് രണ്ടുപേരുണ്ട്. അപ്പോ എല്ലാവരും ഞാൻ ഓർക്കുന്നു. ആദ്യമായി അക്ഷരം പഠിച്ചതും അന്നത്തെ വായിക്കാനായി പുസ്തകങ്ങൾ ഫ്രീ ആയിട്ട് തന്ന സ്ഥലങ്ങൾ, അധ്യാപകർ അധ്യാപകർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ പേരിൽ പുസ്തകം എടുത്തായിരുന്നു ഞാൻ വായിച്ചിരുന്നത്. മാട്ടൂൽ സ്കൂളിലായിരുന്നു ഞാൻ പഠിച്ചത്. കണ്ണൂരിലെ മാട്ടൂൽ സ്കൂളിലായിരുന്നു ഞാൻ പഠിച്ചത്. അവിടെ സ്കൂളിലെ അധ്യാപകർ അവരുടെ പേരിൽ പുസ്തകം എടുത്തു തരുമായിരുന്നു എനിക്ക് വായിക്കാനായിട്ട്. അതൊക്കെയാണ് ഊർജമെന്ന് ഞാൻ കരുതുന്നു. ഒരുപാട് ദൂരം പോകാനുണ്ട്, ഇനിയും വയനാടിന്റെ കഥകൾ ഒരുപാട് എഴുതാനുണ്ട്. ഇതിലെല്ലാം കൂടി ഈ കഥാപാത്രങ്ങളെല്ലാം കൂടി വട്ടം കൂടി ഇരുന്ന് കഥ പറയുന്ന ഒരു നോവലുമായി വീണ്ടും വരുമെന്ന് ഞാൻ വിചാരിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.
ഹൂറിയും ജിന്നും എന്ന പുസ്തകം നിങ്ങളുടെ കൈകളിലേക്ക് എത്തിയിരിക്കുകയാണ്. അപ്പൊ ഇവിടെ പങ്കെടുത്ത എല്ലാവർക്കും നന്ദി. എല്ലാവരും പുസ്തകം വാങ്ങുക. കൈരളി നമ്മുടെ ഫ്രണ്ടിൽ തന്നെയുണ്ട്, അവിടെയാണ്. അപ്പോ വായിക്കുക, വാങ്ങുക, ആസ്വദിക്കുക.